Hariyana യിലെ ഫരീദാബാദിൽ പതിനേഴ് വയസ്സുകാരിക്ക് നേരെ വെടിയുതിർത്ത യുവാവ്. പെൺകുട്ടിയെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തിരുന്ന യുവാവാണ് ഇടവഴിയിൽ ഒളിച്ചിരുന്ന് ആക്രമിച്ചത്. പെൺകുട്ടി ട്യൂഷൻ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരും വഴിയാണ് തോക്കേന്തിയുള്ള ആക്രമണം. തോളിലും വയറിലും പരിക്കേറ്റ പെൺകുട്ടി ആശുപത്രിയിൽ ചികിത്സയിലാണ്. നടുക്കുന്ന ആക്രമണത്തിന് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്.
തിങ്കളാഴ്ച വൈകുന്നേരമാണ് പ്ലസ് ടു വിദ്യാർത്ഥിനിയെ ലൈബ്രറിയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങും വഴി യുവാവ് ആക്രമിച്ചത്. ഇരുപത് വയസ്സുള്ള ജതിൻ മംഗ്ല വിദ്യാർത്ഥിനിയെ മുമ്പും പിന്നാലെ നടന്ന് ശല്യപ്പെടുത്തിയിരുന്നു. പെൺകുട്ടിക്കെതിരെ ജതിൻ മംഗ്ല കരുതിക്കൂട്ടി ആക്രമണം നടത്തുകയായിരുന്നുവെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ആക്രമണം നടന്ന ഇടവഴിയിലെ സി സി ടി വി ദൃശ്യങ്ങളിൽ ജതിൻ ബാഗിലെന്തോ ഒളിപ്പിക്കുന്നതും പെൺകുട്ടിക്കായി കാത്തിരിക്കുന്നതും വ്യക്തമാണ്. തുടർന്ന് സുഹൃത്തുക്കൾക്കൊപ്പം നടന്നു വരികയായിരുന്ന പെൺകുട്ടിക്ക് നേരെ ഇയാൾ നടന്നെടുക്കുകയും വെടിയുതിർക്കുകയുമായിരുന്നു. ആക്രമണം നടക്കുന്നതിന് രണ്ട് ദിവസം മുൻപ് പെൺകുട്ടിയെ ശല്യപ്പെടുത്തിയതിന് മാംഗ്ല കുടുംബത്തോട് ക്ഷമാപണം നടത്തിയിരുന്നതായി പെൺകുട്ടിയുടെ സഹോദരി പറഞ്ഞു. പ്ലസ് ടുവിനൊപ്പം ജെ ഇക്കും വിദ്യാർത്ഥിനി തയ്യാറെടുത്തിരുന്നു. ലൈബ്രറിയിൽ ഒരുമിച്ച് പഠിച്ചിരുന്നവരാണ് ഇരുവരും. എന്നാൽ പെൺകുട്ടിയുമായി അടുക്കാൻ വേണ്ടിയാണ് ഇയാൾ ലൈബ്രറിയിൽ ചേർന്നതെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ പറഞ്ഞു. പ്രതിയെ പിടികൂടാനായി പോലീസ് നാല് പ്രത്യേക ടീമുകൾ രൂപീകരിച്ച് തെരച്ചിൽ ഊർജിതമാക്കിയിരിക്കുകയാണ്. Twenty four Delhi.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.